നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. ലഹരി ആസക്തി കുറയ്ക്കൽ ലക്ഷ്യമിട്ടും വിനോദസഞ്ചാര മേഖലയ്ക്ക് പ്രോത്സാഹനം നൽകുന്ന ഇളവുകളുമായി നമ്മുടെ മദ്യനയം വരവായി. കള്ളുഷാപ്പുകളെ ആധുനികവൽക്കരിക്കും, കുടുംബസമേതം എത്താൻ പറ്റുന്ന രീതിയിൽ ക്രമീകരിക്കും എന്ന മന്ത്രി എം പി രാജേഷിന്റെ പ്രസ്താവന മലയാളികളെ ഹഠാതാകർഷിച്ചു. ഇനി സ്വന്തം തറവാട്ടിൽ പോകുന്ന സന്തോഷത്തോടെ പൊണ്ടാട്ടി മക്കൾ സമേതം ഷാപ്പിലേക്ക് പോകാം, രണ്ടെണ്ണം അടിക്കാം, നല്ല കറി കൂട്ടി നുണയാം. ആകപ്പാടെ മലയാളി സ്വർഗം കണ്ടു തുടങ്ങി. കേരളത്തിന്റെ തനത് പാനീയമാക്കി കള്ളിനെ മാറ്റും. വിനോദസഞ്ചാര മേഖലകളിൽ ടോഡി പാർലർ തുടങ്ങും. മദ്യത്തെ വ്യവസായമായാണ് സർക്കാർ കാണുന്നത്, മന്ത്രി പറഞ്ഞു. അപ്പോൾ ലഹരി ആസക്തി കുറയ്ക്കൽ എന്ന നയം എവിടെ പോയി എന്ന് ചോദിക്കല്ലേ? കുടിച്ചു കുടിച്ച് ആസക്തിയും ആസ്തിയും നശിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അവിടെ മലയാളിയെ എത്തിക്കുമ്പോൾ എല്ലാം ശരിയാകും. ഷാപ്പുകൾ ആധുനികവൽക്കരിക്കുന്നതിനെ സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം ചില സംശയങ്ങൾ ചോദിക്കുന്നു. കേരളത്തിന്റെ തനത് പാനീയമായി കള്ളിനെ മാറ്റുമെന്നറിഞ്ഞു. എവിടെ നിന്ന് ലഭിക്കും കലർപ്പില്ലാത്ത ഈ തനത് പാനീയം? ഇന്നത്തെ പോലെ പാലക്കാടിനെയും കലക്കിനെയും ആധുനിക ഷാപ്പിൽ അനുവദിക്കുമോ? ചെത്തപ്പെടുന്ന കള്ളിന്റെയും വിൽക്കപ്പെടുന്ന കള്ളിന്റെയും റേഷ്യോ ഒരു കാലത്തും പൊരുത്തപ്പെടാറില്ല എന്നതാണ് സത്യം. പച്ചവെള്ളം വീഞ്ഞാക്കാനുള്ള വിദ്യ ഇന്നും ലഭ്യമെന്ന് കരുതാം. എന്തായാലും മധുരമനോജ്ഞമായ മധു നുകരുവാനുള്ള ഈ അവസരം മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. നന്ദി പ്രത്യേകം അറിയിക്കുന്നു. കെ കള്ള് കുടിപ്പിച്ച് ലഭിക്കുന്ന ലാഭത്തിൽ നിന്നും കെ അഡിഷൻ സെന്റർ തുടങ്ങുവാനുള്ള തീരുമാനവും അടിപൊളി തന്നെ. ആകെ ഒരു കൺഫ്യൂഷനിലാണ് മലയാളി. ഒരു ചുക്കും അറിയില്ല എന്നു മാത്രമല്ല, ഒന്നും അങ്ങോട്ട് മനസ്സിലാവണമില്ല. എല്ലാം ശരിയാകുമായിരിക്കും, ശരിയാകും. കാത്തിരിപ്പോടെ നന്ദി. Channel ninety one news.